നക്ഷത്ര സമൂഹത്തിലെ ഏറ്റവും തിളക്കമേറിയ നക്ഷത്രമായ ധ്രുവ നക്ഷത്രത്തിന്റെ ഉദ്ഭവത്തിനെക്കുറിച്ചറിയാമോ? ഒരു അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി എങ്ങനെയാണ് ധ്രുവ നക്ഷത്രമായത്? വിഷ്ണുപുരാണം അനുസരിച്ച് ഉത്താൻപദ് എന്ന രാജാവിന് സുനീതി, സുരുചി എന്നിങ്ങനെ രണ്ടു ഭാര്യമാരുണ്ടായിരുന്നു. സുനീതിയുടെ പുത്രനായിരുന്നു druv, സുരുചിയുടെ പുത്രൻ ഉത്തമൻ. രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ സുരുചിയായിരുന്നു. അതിനാൽ സുനീതിയും ധ്രുവും അവഗണിക്കപ്പെടുകയായിരുന്നു. സുരുചിക്ക് തന്റെ മകനെ രാജാവാക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ druv ആയിരുന്നു മൂത്ത പുത്രൻ. അതുകൊണ്ടുതന്നെ സുരുചി സുനീതിയെയും ധ്രുവിനെയും ഒരുപാട് ദ്രോഹിച്ചിരുന്നു. ഒരിക്കൽ ഉത്തം രാജാവിന്റെ മടിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ധ്രുവും രാജാവിന്റെ മടിയിൽ ഇരിക്കാനായി ചെന്നു. സുരുചി ധ്രുവിനെ രാജാവിന്റെ മടിയിൽ നിന്നും പിടിച്ചു തള്ളിയിട്ടു. druv കരഞ്ഞുകൊണ്ട് ചോദിച്ചു, അമ്മേ, എന്തിനാണ് എന്നെ തള്ളിയിട്ടത്? നിനക്ക് രാജാവിന്റെ മടിയിൽ ഇരിക്കാൻ യോഗ്യതയില്ല. എന്റെ ഗർഭത്തിൽ നിന്നു ജനിച്ചാൽ മാത്രമേ ഈ അവകാശം ലഭിക്കൂ, അവൾ പറഞ്ഞു. ഈ വാക്കുകൾ ധ്രുവിന്റെ മനസ്സിനെ തകർത്തു. druv കരഞ്ഞുകൊണ്ട് തന്റെ അമ്മയുടെ അടുത്തേക്കോടി. druv സുനീതിയോട് നടന്നതെല്ലാം പറഞ്ഞു. അവൾ പറഞ്ഞു, കരയാതിരിക്കു പുത്രാ, നിന്റെ ദുഃഖം വിഷ്ണു ഭഗവാനോട് പറയൂ, അദ്ദേഹം നിന്റെ ദുഃഖങ്ങളെല്ലാം മാറ്റിത്തരുന്നതാണ്. സുനിതയുടെ വാക്കുകൾ കേട്ട് druv വിഷ്ണു ഭഗവാനെ കാണാനായി വീട് വിട്ടിറങ്ങി. ഒരുപാട് ദൂരം നടന്നപ്പോൾ നാരദമുനി അവിടെ പ്രത്യക്ഷനായി. കുഞ്ഞേ, നീ എവിടേക്ക്? അദ്ദേഹം ചോദിച്ചു. ഭഗവാൻ വിഷ്ണുവിനെ കാണാനാണ് ഞാൻ പോകുന്നത്, druv മറുപടി നൽകി. അദ്ദേഹം എവിടെയാണ് ഉള്ളത്? നാരദൻ സ്നേഹപൂർവ്വം ചിരിച്ചു. നാരദമുനി പറഞ്ഞു, അങ്ങോട്ടേക്ക് സാധാരണ മനുഷ്യർക്ക് പ്രവേശനമില്ല. എങ്കിൽ വിഷ്ണു ഭഗവാൻ ഇങ്ങോട്ട് വരുമോ? വരും, പക്ഷേ അതിന് തപസ് ചെയ്യണം, druv പറഞ്ഞു. ചെയ്യാം. നാരദൻ ധ്രുവിന് ഒരു ദിവ്യമന്ത്രം ഉപദേശിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് druv കഠിനതപസ്സിൽ മുഴുകി. മാസങ്ങൾ കഴിയുംതോറും ധ്രുവിന്റെ തപസ്സിന്റെ ശക്തിയിൽ ലോകം മുഴുവൻ ഊർജ്ജസ്വലമായി. ഈ ഊർജ്ജത്തിന്റെ ഉറവിടം അന്വേഷിച്ച് സപ്തർഷികളും അവിടെ എത്തി. അവരും ധ്രുവിനു ചുറ്റും ഇരുന്ന് തപസ്സു ചെയ്യാൻ തുടങ്ങി. ധ്രുവിന്റെ കഠിന തപസ്സിൽ പ്രസന്നമായ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണു ഭഗവാൻ ചോദിച്ചു, മകനെ, നിനക്കെന്താണ് വേണ്ടത്? druv നിഷ്കളങ്കതയോടെ പറഞ്ഞു, പ്രഭോ, എന്നെ എന്തുകൊണ്ടാണ് സുരുചി മാതാവ് അച്ഛന്റെ മടിയിൽ നിന്നും തള്ളിയിട്ടത്? എനിക്ക് അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ ഇനി പറ്റുമോ? വിഷ്ണു ഭഗവാൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, പുത്രാ, എന്റെ അടുക്കലേക്ക് വരൂ, എന്റെ മടിയിൽ ഇരിക്കു. druv വിഷ്ണു ഭഗവാന്റെ മടിയിൽ ഇരുന്നു. ഭഗവാൻ പറഞ്ഞു, എന്റെ മടിയിൽ എന്നും നിനക്ക് സ്ഥാനം ഉണ്ടായിരിക്കും. ഈ ആകാശഗംഗ എന്റെ മടിയാകുന്നു. അതിൽ ഏറ്റവും പ്രകാശവും സ്ഥിരതയുള്ള നക്ഷത്രമായി എന്നും നീ നിലനിൽക്കും. ഭഗവാൻ ചോദിച്ചു, ഇനി വേറെന്തെങ്കിലും ചോദ്യമുണ്ടോ? ഇല്ല പ്രഭോ, എനിക്ക് എല്ലാത്തിനും ഉള്ള ഉത്തരം കിട്ടിയിരിക്കുന്നു. ധ്രുവിന്റെ കൂടെ തപസ്സു ചെയ്ത സപ്തർഷിമാർക്കും അദ്ദേഹത്തിനു ചുറ്റും സ്ഥാനം ലഭിച്ചു. അങ്ങനെയാണ് druv നക്ഷത്ര ലോകത്തിലേക്ക് വന്നത്. ഇന്നും druvnakshathram ആകാശത്ത് ശോഭിക്കുന്നു, ലക്ഷ്യബോധത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമായി.